ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മുടെ മുമ്പിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനൊക്കെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് വരാനുള്ളത്. അതിനു മുമ്പായിട്ട് ഇപ്പോൾ മുന്നണികൾ, അതിൽ മുന്നണികൾ വിപുലീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. U D F U D എഫിൻ്റെ convener Adoor Prakash C P ഐയെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇതിനെ ചിരിച്ചുകൊണ്ടാണ് നേരിട്ടത്. തൽക്കാലം അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ലാന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ചിരിയിൽ നിന്ന് പറയുന്നത്. കൂടാതെ തന്നെ ബിനോയ് വിശ്വം പരിഹാസത്തോടെ പറയുന്നുണ്ട്, മോദിനെ അനുകൂലിക്കുന്ന അല്ലെ മോദി അനുകൂലിക്കുന്ന പ്രസ്താവന നടത്തുന്ന കോൺഗ്രസ്സുകാരെ നിങ്ങളുടെ പാർട്ടിയിൽ തന്നെ പിടിച്ചു നിർത്തിക്കൂടെ എന്നുള്ളൊരു മറുപടി കൂടിയിട്ടാണ് ബിനോയ് വിശ്വം നൽകിയത്. നമ്മൾ ഈ വിഷയമാണ് അടുത്തായിട്ട് പരിശോധിക്കുന്നത്. എന്താ സാറ്, ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ടൈമുകളിലായിട്ട് അധികാരം കിട്ടാത്തൊരു യു ഡി എഫ് നമ്മുടെ മുമ്പിലുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അധിക മാസങ്ങളില്ല പോകാൻ പോകുന്നത്. ഈ വരുന്നൊരു തെരഞ്ഞെടുപ്പിൽ കൂടിയിട്ട് അധികാരം കിട്ടിയില്ലെങ്കിൽ അത് യു ഡി എഫിൻ്റെ മുന്നണി സംവിധാനത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ പുറത്തുനിന്നുള്ള അല്ലെ ഇടതുപക്ഷത്തിനോടൊപ്പമുള്ള മറ്റ് കക്ഷികളെ കൂടെ കൂട്ടാനുള്ളൊരു നീക്കം ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കാം. പക്ഷേ സി പി ഐ അതിൻ്റെ കൂടെ കൂടുമോ?
അല്ല, ഒന്നാമത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ്സിന് യു ഡി എഫിന് വലിയ ആത്മവിശ്വാസം ഉണ്ടായിട്ടുണ്ട്, ഭരണം പിടിക്കാൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസം അവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന സി പി ഐയെ ക്ഷണിക്കുക എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അത് ഇന്നലെ ഇന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞല്ലേ, ഇന്ന് അടൂർ പ്രകാശ് അതേക്കുറിച്ച് പറഞ്ഞു.
ആ, അടൂർ പ്രകാശ്
നമ്മൾ ഈ ഇലക്ഷൻ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ editor Pramod Raman V D സതീശൻ്റെ അഭിമുഖം നടത്തുന്നുണ്ട്. അതിൽ പ്രമോദ് രാമൻ ഈ കേരള കോൺഗ്രസ് എമ്മിനെ തിരിച്ചെത്തിക്കുമോ, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് മുമ്പ് തിരിച്ചെത്തിക്കുമോ എന്ന് വി ഡി സതീശനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വി ഡി സതീശന് ഡയറക്റ്റായിട്ട് ആൻസർ നൽകുന്നില്ല. അദ്ദേഹം പറയുന്ന മറുപടി, പിന്നെ നോക്കൂ, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്ക് വിസ്മയം, ആ വിസ്മയകരമായ മാറ്റം ഈ മുന്നണിയിലുണ്ടാവും, നിങ്ങൾ നോക്കിക്കോ, അപ്പോൾ ആ നിലക്ക് ഈ മുന്നണി വിപുലീകരിക്കപ്പെടും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
വിസ്മയം വിസ്മയം
അപ്പോൾ അതെന്താണ്, ആരാണ് എന്താണെന്ന് വെച്ചാൽ അത് അതിനൊന്നും മറുപടിയില്ല. ഇങ്ങനെ വിസ്മയകരമായ മാറ്റം ഉണ്ടാവും മുന്നണി സംവിധാനത്തിൽ, മുന്നണി ഘടനയിൽ വിസ്മയകരമായ മാറ്റം ഉണ്ടാവും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേ വാചകം ഇന്നും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്, വിസ്മയകരമായ മാറ്റം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്.
പറയുന്നുണ്ട്.
അപ്പോൾ എന്താ എന്താണ് അവരുടെ പ്ലാൻ, അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ സംശയിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനിടയിലാണ് അടൂർ പ്രകാശ് സി പി ഐയെ പരസ്യമായി ക്ഷണിക്കുന്നത്. സി പി ഐയെ ക്ഷണിക്കാൻ കോൺഗ്രസിന് സാധിക്കും. കാരണം C P I S M C P I ആദ്യമായിട്ട് ഒരു ഘടകകക്ഷിയായിട്ടല്ല കൂടെ നിൽക്കുന്നത് കോൺഗ്രസിൻ്റെ കൂടെയാണ്.
അതെ
കോൺഗ്രസുമായി സഹകരിച്ചു പോയ പാർട്ടിയാണ് സി പി ഐ. നമ്മൾ ഇനിയിപ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
അതെ അതെ
അടിയന്തരാവസ്ഥക്കാലത്ത് പോലും കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നു സി പി ഐ.
അച്ഛൻ
കോൺഗ്രസിൻ്റെ കൂടെ മന്ത്രിസഭയിൽ പങ്കാളിത്തം വഹിച്ച പാർട്ടിയാണ്. എന്ന് മാത്രമല്ല അവരൊരു ഒരു എന്താണ് തത്വമുണ്ട്, ദേശീയ പുരോഗമന സഖ്യം, ദേശീയ ജനാധിപത്യ സഖ്യം, അതാണ് അവരുടെ കാഴ്ചപ്പാട്. അതിനൊക്കെ ഈ മാർക്സിസ്റ്റ് ലെക്സിക്കണിൽ കുറേ സംഗതികളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടേതൊരു ഫ്യൂഡൽ സെറ്റപ്പാണ് നമ്മുടെ രാജ്യം. അപ്പോൾ ഫ്യൂഡലിസത്തിൽ നിന്ന് മുതലാളിത്തത്തിലേക്കും മുതലാളിത്തത്തിൽ നിന്നാണ് സോഷ്യലിസത്തിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ ഫ്യൂഡൽ ഘടനയുള്ള രാജ്യത്തെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് എന്താണ് കോൺഗ്രസിനോടൊപ്പം ചേരുക, ദേശീയ വിമോചനം എന്നോ എന്തൊക്കെയാണ് അതിന് അവർ പറയുക. ആ ഒരു അതാണ് പാർട്ടിയുടെ പരിപാടിയായിട്ടൊക്കെ വെച്ചത്. ഇപ്പുറത്ത് ഇവർ ജനകീയ ജനാധിപത്യ വിപ്ലവം അങ്ങനെ എന്താണ് സി പി എം മുന്നോട്ട് വെച്ചത്. അതിൻ്റെ പേരിലൊക്കെ കുറേ തർക്കിച്ച് കുറേ കാലമൊക്കെ കഴിഞ്ഞാണ് ഇഷ്ടം പോലെ സൈദ്ധാന്തിക പേപ്പറുകൾ ആ വിഷയത്തിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഭട്ടിൻഡ, പഞ്ചാബിൽ ഭട്ടിൻഡയിൽ നടന്ന പാർട്ടി കോൺഗ്രസ്സിലാണ് സി പി ഐ എന്താണ് ഇടതു ജനാധിപത്യ സഖ്യം, ഇടതു സഖ്യം, ഇടതു ജനകീയ ബദൽ എന്നൊക്കെ പറയുന്ന പുതിയ ആശയത്തിലേക്ക് വരുന്നു. കോൺഗ്രസിൻ്റെ പാളയത്തിൽ നിന്ന് ഇറങ്ങി വരികയും ലെഫ്റ്റ് ഫ്രണ്ട് രൂപീകരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് മൂന്നാഴ്ച മുമ്പ് മാധ്യമം വാരിക സി പി ഐയെക്കുറിച്ചൊരു കവർ സ്റ്റോറി ചെയ്തിരുന്നു. അതിൽ ഈ സി പി ഐയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഒരു ബുദ്ധിജീവിയാണ് അജയ് കോടോത്ത്. അദ്ദേഹത്തിൻ്റെ ലേഖനം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, സി പി എമ്മുമായി ചേർന്ന ശേഷം, കോൺഗ്രസിൻ്റെ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് സി പി എമ്മുമായി ചേർന്ന ശേഷം സി പി ഐക്ക് അധോഗതി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സി പി ഐയുടെ വളർച്ച താഴോട്ടാണ് ഉണ്ടായത്. അത് വസ്തുതാപരമായി ശരിയാണ്, കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അത് ശരിയാണ്. അതുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കണം. സി പി ഐ എന്താ ഇപ്പം ബംഗാളിൽ എന്തുകൊണ്ട് സി പി ഐ ഇല്ലാതായി? അവിടെ സി പി എം തകർന്നു, അതുകൊണ്ട് സി പി ഐ ഇല്ലാണ്ടായി. ത്രിപുരയിലും അങ്ങനെ തന്നെ. അപ്പോൾ സി പി ഐ വളരുമ്പം സി പി ഐ ഉഷാറാകുമ്പോൾ മാത്രം ഉഷാറാകുകയും സി പി ഐ തളരുമ്പോൾ തളരുകയും ചെയ്യുന്നൊരു സംവിധാനമാകരുത്. C sorry C P M C P M ഉഷാറാകുമ്പോൾ നമ്മൾ ഉഷാറാകുക, സി പി എം തളരുമ്പോൾ നമ്മൾ തളരുക.
C P M
ആ പരിപാടി ശരിയല്ല. ഇങ്ങനെ പോയാൽ സി പി ഐ ഇല്ലാതാകും എന്നാണ് ഈ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു, മാധവൻ കാഞ്ഞങ്ങാട്ടുള്ള. അപ്പോൾ അങ്ങനൊരു ചിന്ത സി പി ഐയിലുണ്ട്. കോൺഗ്രസിനോടുള്ള ഒരു ഒരു സോഫ്റ്റ്, സി പി എം പോലെയല്ല, കോൺഗ്രസിനോടുള്ള സോഫ്റ്റ് അപ്രോച്ച് എപ്പോഴും നമുക്ക് സി പി ഐയിൽ കാണാം. ഈ പറയുന്ന ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്ന സമയത്ത് പോലും നമുക്ക് എടുത്താൽ സി പി എമ്മിനേക്കാൾ എത്രയോ ആവേശത്തിലും തിടുക്കത്തിലും സജീവതയിലും ആ മുന്നണിയിലുള്ളത് സി പി ഐ ആണ്. അപ്പം അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സി പി I എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് പരിചയമില്ലാത്ത ഒരു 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 അന്യഗ്രഹ ജീവിയല്ല, ഒരു നാച്ചുറൽ അലൈ എന്ന് പറയാവുന്ന ഒരു സ്വാഭാവിക സഖ്യകക്ഷിയായിട്ട് കൂടെ കൊണ്ട് നടക്കാവുന്ന ഒരു സംവിധാനമാണ് സി പി ഐ എന്ന് പറയുന്നത്. അതുകൊണ്ട് അടൂർ Adoor Prakash അങ്ങനെ എന്താണ് ക്ഷണിച്ചു എന്നുള്ളത് ഞെട്ടലുണ്ടാക്കുന്നൊരു ഞെട്ടലുണ്ടാക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷെ നടക്കുമെന്ന് ചോദിച്ചാൽ അത് നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ നിലവിലുള്ളൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് എന്താണ് സതീശൻ്റെ ഭാഷ പറഞ്ഞാൽ വിസ്മയകരമായുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ അവർ ഗംഭീര പെർഫോമൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രം മതിയാവില്ല. ഒരു അസംബ്ലി എന്ന് വെച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് ഒരു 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 ഗിവൺ ജിയോഗ്രഫിയിൽ മാത്രം വർക്ക് ചെയ്താൽ മതി. വി ഡി സതീശൻ അവിടെ വന്ന് ക്യാമ്പ് ചെയ്യുന്നു, ഗംഭീരമായിട്ട് ഈ പറയുന്ന ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തുന്നു, വിജയിപ്പിച്ചെടുക്കുന്നു, നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചെടുക്കുന്നു. അതുപോലെയല്ല നൂറ്റി നാൽപ്പത് അസംബ്ലി സീറ്റുകൾ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ദുർബലമാണ്, എപ്പോഴും ദുർബലമായിരിക്കും. അതാണ് കോൺഗ്രസിൻ്റെ രീതി, അങ്ങനെയാണ്. അതൊരു കാഡർ പാർട്ടിയോ അല്ല, സെമി കാഡർ പാർട്ടിയോ അല്ല. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ യു ഡി എഫ് എന്താണെന്ന് വെച്ചാൽ അതൊരു അതൊരു പെർസെപ്ഷൻ. എവിടെയാണ് കോൺഗ്രസ് വെച്ചാൽ കോൺഗ്രസ് നമ്മളങ്ങനെ കാണാനൊന്നും കിട്ടില്ല. റോഡിൽ കൂടി നടക്കുമ്പോൾ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസുകളും ബ്രാഞ്ച് ഓഫീസും ലോക്കൽ ഓഫീസും ഏരിയ കമ്മിറ്റി ഓഫീസും എല്ലാം കാണും. അങ്ങനെയൊന്നും നമ്മൾ കോൺഗ്രസിൻ്റെ കാണാൻ പറ്റില്ല. അതൊരു പെർസെപ്ഷനാണ്, ഒരു ഓളാണ്. അപ്പോൾ ഒരു ഒരു രാഷ്ട്രീയ മുന്നണി എന്നതിലപ്പുറം ഒരു സാമൂഹിക മുന്നണിയാണ് യു ഡി എഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ സമ അതിന് മുന്നണി വിപുലീകരിക്കുക, മുന്നണിയുടെ അടിത്തറ വിപുലീകരിക്കുക എന്നുള്ളത് കോൺഗ്രസ് സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ നഷ്ടം പറ്റിയത് കേരള കോൺഗ്രസ് പോയതാണ്. കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അവർക്ക് മധ്യ തിരുവിതാംകൂറിൽ നല്ല അടി അടിത്തറയുണ്ട്. എന്ന് മാത്രമല്ല അതൊരു എന്താണ് ഒരു ഒരു സാമൂഹിക മുന്നണിയാണ് യു ഡി എഫ് എന്ന കാഴ്ചപ്പാടിനെ ബലം നൽകുന്നൊരു കാര്യമായിരുന്നു. കാരണം ക്രിസ്തി ക്രിസ്ത്യൻ സമൂഹത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ന്യൂനപക്ഷ വിഭാഗം. മുസ്ലിം സമൂഹത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന മുസ്ലിം ലീഗ് കൂടെ ഉണ്ട്. ഈ പിന്നെ നായർ കമ്മ്യൂണിറ്റിയും മറ്റ് ഹിന്ദു കമ്മ്യൂണിറ്റികളും ധാരാളമുള്ള കോൺഗ്രസ്, ഇതെല്ലാം ചേർന്നുള്ള ഒരു ഒരു സാമൂഹ ഒരു സോഷ്യൽ ഫ്രണ്ട് എന്നുള്ള ഒരു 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 നിലയാണ് കേരളത്തിൽ യു ഡി എഫിനുണ്ടായിരുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് പോകുന്നതോടുകൂടി അതിന് കോട്ടം തട്ടിയിട്ടുണ്ട്. അതിൻ്റെ സാമൂഹിക അടിത്തറയിൽ ഒരു ഒരു ന്യൂനത വന്നിട്ടുണ്ട്. അപ്പോൾ കേരള കോൺഗ്രസ് മുന്നണിയിലെത്തുക എന്നുള്ളതായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ സി പി ഐയേക്കാൾ ഗുണകരമായിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്ന് മാത്രമല്ല കേരളത്തിൻ്റെ ഒരു സോഷ്യൽ എക്വിലിബ്രിയം ഉണ്ട്, സാമൂഹിക സമതുലിതാവസ്ഥ. അത് അത് തന്നെ നിർ അതിനങ്ങനെ തന്നെ നിലനിർത്തുന്നില്ല. ഈ പറയുന്ന U D F L D F എന്ന് പറയുന്ന രണ്ട് പ്രബലമായ രണ്ട് മുന്നണികൾ, ആ രണ്ട് മുന്നണികൾക്കും കേരളത്തിലെ പ്രബലമായ സമുദായങ്ങളുടെ പല മാറി മാറി വരുന്നതാണെന്നുള്ള പിന്തുണ, അങ്ങനെയൊക്കെയുള്ള ആ ഈ രണ്ട് ഫോർമേഷൻ ഉണ്ടല്ലോ, അത് കേരളത്തിൻ്റെ ഈ സോഷ്യൽ എക്വിലിബ്രിയം ഉടയാതെ നിലനിർത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ്. ഇപ്പം യു ഡി എഫ് ഇല്ലാതായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ യു ഡി എഫ് തളർന്ന് അടുത്ത തവണയും ഭരണത്തിൽ വരുന്നില്ല എന്നാണെങ്കിൽ സംഭവിക്കുന്നത് ഈ സാമൂഹിക സമതുലിതാവസ്ഥ കൂടെ അപകടത്തിലാകുകയാണ് ചെയ്യുക. യു ഡി എഫ് ദുർബലമാവും, കൊഴിഞ്ഞു പോകും, ബി ജെ പി പ്രിൻസിപ്പൽ ഒപ്പോസിഷനായി മാറും, പിന്നെ L D F versus B J P എന്നുള്ള ഇതിലേക്ക് മാറും. അത് കേരളത്തിൻ്റെ ഈ സാമൂഹിക സമതുലിതാവസ്ഥയെ തകർക്കുന്നൊരു ഒരു ഒരു എന്താണ് പൊളിറ്റിക്കൽ ഫോർമേഷനായിരിക്കും. അതുകൊണ്ട് യു ഡി എഫ് മുന്നണി വിപുലപ്പെടുത്തുക എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയ അധികാരവുമായി ബന്ധപ്പെട്ടോ അല്ലെ കോൺഗ്രസിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടോ മാത്രം പ്രശ്നമല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കേരളത്തിൻ്റെ സാമൂഹിക ഘടനയുമായി ബന്ധപ്പെട്ട തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യു ഡി എഫ് മുന്നണി വിപുലീകരിക്കുന്ന വിപുലീകരിക്കുക തന്നെയാണ് വേണ്ടത്. അതിൽ സി പി ഐ എടുക്കുക എന്ന് പറയുന്നൊരു അതിമോഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇനി സി പി ഐ എടുത്താൽ തന്നെ സി എൽ ഡി എഫിൽ ഇപ്പോൾ സി പി ഐയെ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. വളരെ വളരെ എന്താ പറയുക ഹൃദയവിശാലതയോടെയാണ് നാല് പാർലമെൻറ്റ് സീറ്റുകൾ, രാജ്യസഭാ സീറ്റുകൾ, അസംബ്ലി സീറ്റുകൾ സി പി ഐ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അതിൻ്റെ സംഘടനാ ബലത്തേക്കാൾ വലിയ accommodation C P M L D എഫിൽ സി പി ഐക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കാൻ കോൺഗ്രസ്സിനാകുമോ എന്ന ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം കോൺഗ്രസ്സിൽ നിന്നൊരു സീറ്റ് എടുത്തിട്ട് വേണമല്ലോ ഇവർക്ക് കൊടുക്കാൻ. അതുണ്ടാക്കുന്ന അലമ്പ് പണ്ടാരമൊക്കെ അതിഭീകരമായിരിക്കും. അതുകൊണ്ട് അത് അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ യു ഡി എഫ് വിപുലപ്പെടുത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. അത് അത് യു ഡി എഫിൻ്റെ മാത്രം ഇതായിട്ടല്ല ഞാൻ കാണുന്നത്, കേരളത്തിൻ്റെ തന്നെ ഒരു ആവശ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നൗഫലി, സി പി ഐനെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്നത് ഇത് ആദ്യമൊന്നുമില്ല. കഴിഞ്ഞ വർഷവും ഇതേ സമയത്ത് ഏകദേശം ചന്ദ്രയിൽ കെ എൻ എ ഖാദർ ഒരു ലേഖനം എഴുതിയപ്പോഴും സി പി ഐ തനക്ക് ക്ഷണിച്ചിരുന്നു. പറഞ്ഞു വന്നതല്ല, ഇപ്പോൾ സി പി എമ്മും സി പി ഐ ആയിട്ട് ഭയങ്കര തർക്കങ്ങൾ നിലനിന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ചന്ദ്രപ്പൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നാലും കാനൻ രാജേന്ദ്രൻ ഒരു പരിധിവരെ ഇടപെട്ടിരുന്നവരെ ശക്തമായി വിമർശിച്ചുകൊണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിമർശനമൊന്നും ഇപ്പോൾ സി പി ഐയിൽ നിന്ന് സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ സി പി എമ്മിനെതിരെയോ രൂക്ഷമായിട്ടുണ്ടാകുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ അടൂർ പ്രകാശിൻ്റെ മോഹം ഒരു വ്യാമോഹമായി പോകില്ലേ?
അതിനങ്ങനെ തന്നെയാണ് സാധ്യത. പക്ഷേ യു ഡി എഫിൻ്റെ മനസ്സിൽ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ അടുത്ത തവണയെങ്കിലും അധികാരം തിരിച്ചു പിടിക്കണമെന്നുള്ള യു ഡി എഫിൻ്റെ അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായാണ് നിലമ്പൂരിൽ അവർ കൈമേർന്ന് പ്രവർത്തിക്കുകയും അങ്ങനെ ജയിക്കാൻ സാധിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി പതിനൊന്നിലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ ഒരു സ്വഭാവം എടുത്തു നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് കാര്യമായി ശ്രമിച്ചാൽ അവർക്ക് അധികാരത്തിൽ തുടരാൻ വീണ്ടും കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്വഭാവം. ഇപ്പോൾ നിലമ്പൂർ മണ്ഡലം മാത്രം ഒന്നെടുക്കുക. ഇപ്പോൾ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലം എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ യു ഡി എഫിൻ്റെ ശക്തി പഞ്ചായത്തുകളായ ചോക്കാട്, കാളികാവ്, ചാലിയാർ ഈ മൂന്ന് പഞ്ചായത്തുകളും മറ്റ് ഏറനാട്ടിലേക്കും വണ്ടൂരിലേക്കും മാറി. അപ്പോൾ നിലമ്പൂർ കുറച്ച് ഒരു ഇടത് അനുകൂല അല്ലെങ്കിൽ അതിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു മണ്ഡലമായി മാറി. ഇതുപോലെ കേരളത്തിലെ പല മണ്ഡലങ്ങളും ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ അന്നത്തെ മണ്ഡലം പുനർനിർണയം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ഒരു ഒരു അമ്പത്തഞ്ച് മണ്ഡലങ്ങൾ അങ്ങനെ ആയിട്ടുണ്ട്.
ആ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ നേരത്തെ ദാവൂദ് സാഹിബ് പറഞ്ഞ പോലെ സംഘടനാ ശക്തിയില്ലാതെ അടിത്തട്ടിൽ പ്രവർത്തിക്കാതെ കോൺഗ്രസ് വെറുതെ ഓളത്തിൻ്റെ ഭാഗമായി മാത്രം തെരഞ്ഞെടുപ്പിൽ നേരിട്ട് കഴിഞ്ഞാൽ മൂന്നാം പിണറായി സർക്കാർ ഷുവറായി എത്തും. അത് കൃത്യമായി യു ഡി എഫിനും കോൺഗ്രസിനും അറിയാം. അതുകൊണ്ട് തന്നെ വിസ്മയകരമാണെങ്കിലും അല്ലെങ്കിലും പിന്നെ മുന്നണി വിപുലീകരിക്കാതെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളൊരു തോന്നൽ കോൺഗ്രസിനും പ്രത്യേകിച്ച് വി ഡി സതീശനും ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സി പി ഐ എങ്കിൽ സി പി ഐ, ഒന്നുകിൽ സി പി ഐ ഇങ്ങോട്ട് എടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആ മുന്നണിയിൽ ഒരു ശൈഥില്യം ഉണ്ടാക്കാൻ സാധിക്കും, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സി പി ഐ ഒരു നിലയിലും യു ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം നേരത്തെ ദാവൂദ് സാഹിബ് പറഞ്ഞ പോലെ ആവശ്യത്തിൽ അർഹിക്കുന്നതിൽ കൂടുതൽ അക്കോമഡേഷൻ ലഭിക്കുന്ന ഒരു മുന്നണിയാണ് L D F. L D എഫിൽ രണ്ടാമത്തെ കക്ഷിയാണ്. ഈ സി പി ഐ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അവിടെ രണ്ടാമത്തെ കക്ഷി ആരാന്ന് ചോദിച്ച് നമുക്ക് അന്വേഷിക്കേണ്ടി വരും. അവിടെ സി പി എം മാത്രമേ പിന്നെ ഉള്ളൂ, പിന്നെ ചെറു കക്ഷികൾ മാത്രമാണ്. അപ്പോൾ സി പി ഐക്ക് ഒരിക്കലും അവിടെ നിന്ന് പോരാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ വി ഡി സതീശൻ പറഞ്ഞ ഈ വിസ്മയം എന്നുള്ള വാക്കിന് ചില അർത്ഥങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നുകിൽ സി പി ഐ അല്ലെങ്കിൽ കേരള കോൺഗ്രസ്, ഇവരാരെങ്കിലുമായിരിക്കും ഇവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴും നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാവരെയും പരമാവധി എടുത്ത് മുന്നണി വിപുലീകരിക്കാനല്ല ശ്രമിക്കുന്നത്. ഇപ്പോൾ പി വി അൻവറിൻ്റെ കാര്യം, പി വി അൻവർ ഇപ്പം ശക്തമായ ഒരു മത്സരം കാഴ്ചവെച്ച് ഇരുപതിനായിരത്തോളം വോട്ട് പിടിച്ചു. അങ്ങനെയെങ്കിൽ പി വി അൻവറിനെ ഇങ്ങോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെങ്കിലും കുറച്ച് വാർഡുകളെങ്കിലും അധികം പിടിക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ ചിന്തയിലേക്ക് യു ഡി എഫ് പോകുന്നതേയില്ല. അദ്ദേഹത്തിനെതിരെ വാതിൽ കൊട്ടിയടച്ച ദിവസമാണെന്ന് അങ്ങനെ കൊട്ടിയടച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അൻവറിനെടുക്കാൻ ശ്രമിക്കുന്നില്ല. ഒരു സാധ്യതയുമില്ലാത്ത സി പി ഐ ക്ഷണിക്കുന്നു. കേരള കോൺഗ്രസിനെ എടുക്കാൻ വേണ്ടി എന്തോ അടിത്തട്ടിൽ ശ്രമം നടത്തുന്നു എന്ന് കേൾക്കുന്നു. അപ്പം പല രീതിയിൽ യു ഡി എഫ് ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ സി പി ഐയുടെ ക്ഷണം നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷേ സി പി ഐ ഇങ്ങോട്ട് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല.
അതെ, രാഷ്ട്രീയമാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയില്ല. സതീശൻ കാത്തുവച്ചിരിക്കുന്ന വിസ്മയം എന്താണെന്ന് തെരഞ്ഞെടുപ്പിനോട് തെരഞ്ഞെടുപ്പിനോട് അടുത്തായിരിക്കാം വ്യക്തമാകുക.